എന്തേയെസ്റ്റ കടവാത്ര ഞാൻ ചെയ്യുമ്പോൾ ഒരു നമ്പൂതിരി ഐറ്റാ കുട്ടി വലിയ വലിയ ആണ് നോക്ക് കേറ് ഇരുന്നിട്ട് പോരെ യമാനേ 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 ആ ഓക്കേ കൊട്ടാ ചുണ്ടി ചുണ്ടിനെ ആള് കറുപ്പിന്റെ കുത്ത് പോകാനാണ് പൗഡർ ഇടുന്നത് അതിനൊന്നും അറിയില്ല ഇതിന്റെ കോട്ടിഞ്ഞാണോ മനസ്സിലാവുന്നത് എന്നെ വെറുക്കാйкиനെ മനസ്സിലാവുന്നു സോയിവേ ഷാനവാസ് പറഞ്ഞു ഇന്നോട് ഒരു നല്ല വീഡിയോ ഉണ്ട് എന്റെ പുതിയ അഭിനയമാണ് ഞാൻ പറഞ്ഞത് ഇന്നാ പിന്നെ എനിക്ക അഭിനയിക്കാന്ന് കൂടുതൽ ആക്കി വെച്ചു കൊളോ എന്റെ ഫീൽഡൌട്ടാക്കി പിന്നെ ഇന്റെ ഫീൽഡ് ഔട്ട് ആക്കി ഇതൊരു മൂപ്പര് വരെയാണ് എന്റെ വ്യത്യസ്തമായ കഥാപാത്രം കേൾ വന്നത് കേളുവല്ലത് ഒരു ക്യാരക്ടർണ്ട് ഫീൽഡ് ഔട്ടാച്ചില്ല ശിശിരേ ഒരു ക്യാരക്ടർണ്ട് ഫീൽഡ് ഔട്ടാള് ക്യാരക്ടറാകട്ടെ കേട് വായിക്കോളും ഞാനൊരു കാര്യം പറഞ്ഞേ ഹേമാൻ ശാനോസ്താവുന്ന ഞാൻ െ പിന്നെ അവിടെ ഇരിക്കുന്നത് മാറും നല്ല രീ കാലും എങ്ങനെയാ അക്കട മേക്കപ്പ് ഷാനവാസ്കെ കൊളായി ും പറഞ്ഞുല്ലേ പ്ലാനിങ് പോട്ടെ അത് നോക്കി അതേപോലെ യജുമാനെ യജമാനെ അവരെങ്ങനെ വെച്ചിട്ട് ലെവലിൽ ടൈറ്റ് ചെയ്തോ ഷോയിപ്പ ഷോർട്ട് ആ ലെവലിൽ വെച്ചോ ഓക്കെ തല നോക്കി നിങ്ങൾ സംസാരിക്കുന്നു യജമാനരെ യജമാനരെ യജമാനരെ